ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വെറും അഞ്ച് മിനിറ്റിൽ നമുക്കൊരു അടിപൊളി നൈറ്റി നമുക്ക് എങ്ങനെ കട്ട് ചെയ്യാൻ പഠിക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ അത് നൈറ്റി തുണി നമ്മൾ എടുത്തിട്ടുണ്ട്. രണ്ടേ തൊണ്ണൂറ് മീറ്റർ നൈറ്റി തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ടേ തൊണ്ണൂറ് ഇതിലുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ മടക്കുക എന്ന് നോക്കാം. നമുക്ക് വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ പറ്റുന്നത് സിമ്പിൾ മെത്തേഡാണ്. എക്സൽ ഒരു സൈസിലാണ് നമ്മളത് കാണിക്കുന്നത്. അപ്പോൾ അത് രണ്ടാക്കി മടക്കിയ തുണി ദേ ഇത് കണ്ടല്ലോ, ഇങ്ങനെ തുണി ഇരിക്കുന്നത് കോ പ്യുവർ കോട്ടൺ തുണിയാണ്. അപ്പോൾ ഒരു അടിപൊളി നെക്ക് ഡിസൈനൊക്കെ വരുന്നുണ്ട്. അത് സ്റ്റിച്ചിങ് വീഡിയോ അടുത്തതിലാണ്, കട്ടിങ് വീഡിയോ കണ്ടുവെച്ചോളൂ. അപ്പോൾ അതേ നടുവേ മടക്കിയ നമ്മുടെ തുണി ദേ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് രണ്ടാക്കി ഒന്ന് മടക്കിയെടുക്കുക കേട്ടോ. അതെ ഇങ്ങനെ എടുത്തിട്ട് രണ്ടാക്കി ഒന്ന് ഇത് കണ്ടോ, ഇങ്ങനെ ഫോൾഡ് ചെയ്ത തുണിയാണ്. അതിന് നമുക്ക് രണ്ടാക്കി ഒന്ന് മടക്കി വെച്ച ശേഷം നമുക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ സൈസ് പറഞ്ഞല്ലോ, ഇത് എക്സൽ സൈസിൽ വരുന്നതാണ്, ലാർജ് ടു എക്സൽ സൈസിൽ വരുന്നതാണ്. അപ്പോൾ ആദ്യം ഫോർട്ടി ടു ഇഞ്ച് ലെങ്ത്ത് നമുക്ക് മാർക്ക് ചെയ്യാം. ഈ ജസ്റ്റ് ആദ്യം അത് അടിയിൽ ഫ്രില്ല് വരും കേട്ടോ. അപ്പോൾ നാൽപ്പത്തിരണ്ട് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത ശേഷം ഷോൾഡർ ആറര, ആം ഹോൾ ആറര, ചെസ്റ്റ് പതിനൊന്ന്, വേസ്റ്റ് പത്തര, ഇത്രയും ഇത്രയും മെഷർമെൻറ്റ് മാത്രം നമുക്ക് അറിഞ്ഞാൽ മതി. അപ്പോൾ അതേ നേരെ നമ്മൾ ഷോൾഡറിലേക്ക് പോകുന്നു, നേരെ വെക്കുന്നു, നമുക്ക് മാർക്ക് ചെയ്യുന്നു. നൈറ്റിക്ക് എപ്പോഴും നമ്മൾ ഒരു സ്റ്റാൻഡേർഡ് മെഷർമെൻറ്റ് ഉണ്ട്. അപ്പോൾ ആറര ഷോൾഡർ, ആറര ആം ഹോള്. അപ്പോൾ ആം ഹോളിൽ ലൈനിൽ കൂടെ ചെസ്റ്റ് മാ എത്ര മാർക്ക് ചെയ്യണം, പതിനൊന്ന് ഇഞ്ച് ചെസ്റ്റ് മാർക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നോക്കിക്കേ, ഇതുപോലെ ഇങ്ങനെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടത് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എന്നിട്ട് കണക്ട് ചെയ്ത് സെറ്റാക്കി എടുക്കാം. ഇതേ അപ്പോൾ ആറര ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് ലൈൻ നമ്മൾ ഇതാക്കി ഈ ഒരു ലൈനിൽ കൂടെ ഇങ്ങനെ ടേപ്പ് വെച്ച ശേഷം നമുക്ക് ശരിക്കും ചെസ്റ്റ് റൗണ്ട് മുപ്പത്തിരണ്ടാണ്. അതിൻ്റെ കൂടെ നമ്മൾ അതിൻ്റെ നാലിലൊന്നെന്ന് പറയുമ്പോൾ എട്ട് ഇഞ്ച് വരും. രണ്ട് ഇഞ്ച് ലൂസ് നമ്മൾ കൊടുക്കണം അതിന് നൈറ്റിക്ക്. ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്ത് പതിനൊന്ന് ഇഞ്ച് ചെസ്റ്റ് ലെങ്ത്ത് ചെസ്റ്റിൻ്റെ വണ്ണം എടുത്തിരിക്കണം കേട്ടോ. ഇനി നമ്മുടെ ഷേപ്പ് വേസ്റ്റ് പതിനാല് ഇഞ്ചിൽ അതിൻ്റെ വണ്ണം നമ്മൾ പത്തര എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ചെസ്റ്റിൽ നിന്നും വേസ്റ്റിലേക്ക് ഇത് ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുക്കാം. ഇനി വേസ്റ്റിൽ നിന്നും നമ്മുടെ നാൽപ്പത്തിരണ്ട് ഇഞ്ചിൽ അടിയിൽ മാർക്ക് ചെയ്തില്ലേ, അതിലേക്ക് നമ്മൾ ചരിച്ച് മാർക്ക് ചെയ്തെടുക്കുക. കട്ടിങ് കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇനി സ്ലീവിൻ്റെ കട്ടിങ് ഞാൻ അടുത്ത് പറഞ്ഞുതരാം, നെക്ക് മാർക്കിങ്ങും പറഞ്ഞുതരാം. അപ്പം നമുക്ക് നോക്കിക്കത് ഇങ്ങനെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം ഇത് നമുക്കിങ്ങനെ കട്ട് ചെയ്ത് എടുക്കാം. അത് കണ്ടല്ലോ, ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് വീണ്ടും നമുക്ക് ഇപ്പുറത്ത് കൂടെ ഇതിൽ കൂടെ വന്ന് ഇങ്ങനെ പോയി, ഇത് കണ്ടത് ഇങ്ങനെ പോയി വീണ്ടും നമുക്ക് ഇതുപോലെ ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം കണ്ടോ. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് നമുക്ക് എത്ര പെട്ടെന്ന് അതിൻ്റെ കട്ടിങ് നമുക്ക് തീർന്ന് കിട്ടിയത് കണ്ടോ, ഈസിയായിട്ട് നമുക്കിതിൻ്റെ കട്ടിങ്ങും തീർന്നു. ഇനി നമുക്ക് നെക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നെക്കൊക്കെ സ്റ്റാൻഡേർഡ് അളവുകളാണ്, കണ്ണും പൂട്ടി മാർക്ക് ചെയ്തോളൂ. രണ്ടേകാലിഞ്ച് കഴുത്തിൻ്റെ അകലം. ഓക്കെ, ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും രണ്ടേകാലിഞ്ച് കഴുത്തിൻ്റെ അകലം. കഴുത്തിൻ്റെ ഇറക്കം ബാക്ക് നെക്കിന് നാലര, ഫ്രണ്ട് നെക്കിന് അഞ്ച്. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ തന്നെ മാർക്ക് ചെയ്ത ശേഷം നമ്മൾ ആദ്യം ബാക്ക് നെക്കിലെ അളവിൽ കട്ട് ചെയ്തിട്ട് പിന്നെ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ടിങ് ഇപ്പോൾ ചെയ്യുന്നില്ല, നെക്ക് അടുത്ത വീഡിയോയിലാണ് നെക്ക് ഡിസൈൻ വരുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട് നെക്കിൻ്റെ ഡെപ്ത് അഞ്ച്, ബാക്ക് നെക്കിൻ്റെ ഡെപ്ത് നാലര. ഓക്കെ, അത് നന്നായി ഞാൻ ചോക്ക് വെച്ച് മാർക്ക് ചെയ്ത് ക്ലിയറായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ, പിന്നെ ഇനി നമുക്കിതിൽ സ്ലീവിൻ്റെ കൈക്കുഴിയുടെ വണ്ണം മാ എടുക്കണം. അതിനായിട്ട് ദേ ഇതിൽ നിന്നും നമ്മുടെ ഷോൾഡറിൽ നിന്നും അര ഇഞ്ച് താഴ്ത്തിയിട്ട് കൈക്കുഴി ദേ ഇങ്ങനെ എടുക്കുമ്പോൾ പത്തര ഇഞ്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പീസ് മാറ്റിയ ശേഷം ആ പീസ് ഇതിങ്ങനെ വെക്കുക. അപ്പോൾ എന്നിട്ട് നമുക്ക് സ്ലീവ് ഇവിടുന്ന് അടിയിലത് കരഭാഗം വരുന്നതുകൊണ്ട് അടി മടക്കിയൊന്നും അടിക്കണ്ട കേട്ടോ. അപ്പോൾ സ്ലീവ് ലെങ്ത് നമുക്ക് എട്ട് ഇഞ്ച് കൊടുക്കാം. നമുക്ക് നൈറ്റിക്ക് എട്ട് ഇഞ്ച് കൂടുതൽ ബോറാണ്. അപ്പോൾ എട്ട് ഇഞ്ച് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ എട്ട് ഇഞ്ചിൽ നിന്നും താഴെ ഒരു മൂന്നിഞ്ച് നിന്ന് നമ്മൾ ആ കൈക്കുഴി നമ്മൾ പത്തര പെടുന്നില്ലേ അത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കൈയിൻ്റെ റൗണ്ട് നമുക്കൊരു എട്ട് അല്ലെങ്കിൽ എട്ടര കൊടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു എട്ടര കൊടുത്തിട്ടുണ്ട്. ശേഷം നമുക്കിത് അതും കൂടി യോജിപ്പിച്ചെടുക്കാം. അതെ, എട്ടരയിൽ നിന്നും പത്തരയ്ക്ക് മാർക്ക് ചെയ്തു. അതിനുശേഷം മേളിൽ നമ്മൾ മേളിൽ നിന്ന് വീണ്ടും ആ പത്തരയ്ക്ക് ചരിച്ച് മാർക്ക് ചെയ്തെടുക്കാം സ്ലീവ് കേട്ടോ. അതെ, എളുപ്പത്തിൽ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്കിതും കട്ട് ചെയ്തെടുക്കാം. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇത് ഇത്രയും സിമ്പിളാണ്, കാണാപ്പാടം പോലെ നമുക്ക് ചെയ്തെടുക്കാം. നമുക്ക് ഓരോരോ അളവ് സൈസിനും ഇതുപോലെയുണ്ട്. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മൾ ഓരോരോ സൈസിൻ്റെ അളവുകളിലും നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാ സൈസ് അളവുകളും നമ്മൾ ഇട്ടിട്ടുണ്ട്. നോക്കിയ വീഡിയോസ് ഒന്ന് നോക്കിക്കോ. ഓരോരോ വീഡിയോയും ഓരോരോ സൈസിലാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ മാറ്റി വെച്ചോളൂ. ഇനി നമുക്കിപ്പോൾ കട്ട് ചെയ്ത ആ പീസിൽ അതിൽ നിന്നും ഒരു തുണി എടുത്തിട്ട് ഒറ്റ പീസ് ആ സൈഡ് ആ വെച്ചിരിക്കുന്ന തുണിയിൽ നിന്നും ഒരു പീസ് നമ്മൾ എടുക്കുക. എന്നിട്ട് ഒന്നര ഇഞ്ച് വീതിക്ക് ചരിച്ച് ചരിച്ച് കട്ട് ചെയ്തെടുക്കുക. ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുക. എന്തിനാന്ന് പറഞ്ഞാൽ ബാക്ക് നെക്ക് ചെയ്യാനാണ്, ക്രോസ് പീസ് വെച്ചിട്ട് കഴുത്ത് ഫിനിഷ് ചെയ്യാനാണ്. ദേ ഇതുപോലെ ഇങ്ങനെ നമുക്ക് തയ്ച്ച് എടുക്കുക. അത് കണ്ടല്ലോ, കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അത് ഈ ഒരു ക്രോസ് പീസ് ബാക്ക് നെക്ക് ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടി വരും. അത് ഞങ്ങൾ മാറ്റി വെച്ചോളൂ. ഇനി നമുക്ക് ഫ്രില്ലിടാനായിട്ട് ദേ ഇവിടെ ഇങ്ങനെ ഒന്ന് ചരിഞ്ഞിട്ടുണ്ട്, അതൊന്ന് കട്ട് ചെയ്ത് കറക്റ്റാക്കി എടുത്ത ശേഷം ഏഴ് ഇഞ്ച് വീതിക്ക് നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഒരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തു, പിന്നെ ഏഴ് ഇഞ്ചിൽ നിന്നും വീണ്ടും ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തു. അപ്പോൾ പതിനാ രണ്ട് മാർക്കിങ് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഫ്രില്ല് വെക്കാനായിട്ടുള്ള തുണിയാണ്. എന്നിട്ട് നമുക്കിത് ഇതുപോലെ വരച്ചെടുത്ത ശേഷം നമുക്ക് ഇതങ്ങ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഫ്രില്ല് വെക്കാനുള്ള തുണിയാണ്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ ഇതിനൊരു അടിപൊളി നെക്ക് ഡിസൈനും ഫ്രില്ലൊക്കെ വെച്ചിരിക്കുന്ന ഒരു അടിപൊളി നൈറ്റിയായിട്ട് നമുക്കിത് കിട്ടുന്നതാണ്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ വീഡിയോ വേണം, സ്റ്റിച്ചിങ് വീഡിയോ കാണണം എന്ന് ആഗ്രഹമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം ഞാനിത് ഇത് കട്ട് ചെയ്ത് ആ ഒരു ഈ ഒരു ഭാഗം കൂടി ഏഴിഞ്ച് കറക്റ്റാക്കി വെച്ചിട്ട് അതും കട്ട് ചെയ്തെടുത്തിട്ട് അപ്പോൾ ഇത് രണ്ട് ഇത് ഈ പീസുകളെല്ലാം ജോയിൻ ചെയ്തിട്ടാണ് നമ്മൾ നൈറ്റിയുടെ അടിയിൽ ഫ്രില്ല് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.